My girlfriend is the man എന്ന ഡ്രാമയുടെ രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ജിയൂണിന്റെ കുടുംബത്തെ കാണിച്ചുകൊണ്ടാണ്. നമ്മുടെ കുടുംബത്തിൽ മുന്നും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ പറയുകയാണ്. അമ്മയ്ക്ക് ഒരിക്കൽ സ്ത്രീയിൽ നിന്നും പുരുഷനിലേക്ക് ഒരു മാറ്റം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായാൽ ആ അവസ്ഥ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണമെന്നും പറയുകയാണ് അച്ഛനും അമ്മയും. സീൻ കട്ടാകുന്നതോടെ പ്രസന്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. തിരിച്ചൊരു സ്ത്രീയാവാൻ ചീറ്റ് കീ യൂസ് ചെയ്യാമെന്ന് ആദ്യം അവർ തീരുമാനിക്കുന്നുണ്ടെങ്കിലും യുൻജയ്ക്ക് മനസ്സുമാറുകയും അവൻ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നു. പക്ഷേ ജിഹെ ഇതിൽ നിന്ന് എന്തായാലും തന്നെ രക്ഷിക്കുമെന്ന് ജിയുവിന് വിശ്വാസവുമുണ്ട്. അടുത്ത ദിവസം ജിയുൻ അമ്മയെയും അച്ഛനെയും കാണാൻ ചെല്ലുകയാണ്. എന്നാൽ ഇത് തന്റെ മകളാണെന്ന് അവർക്കറിയില്ലല്ലോ. പിന്നീട് വരാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഓടിപ്പോവുകയും ചെയ്യുന്നു. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഒരു ദിവസം ഷോപ്പിൽ കയറുമ്പോൾ പുതിയ കോസ്മെറ്റിക് ഐറ്റംസ് കണ്ട് അത് എടുത്തിടാൻ പോകുമ്പോഴാണ് താൻ ഇപ്പോൾ ഒരു പുരുഷനാണല്ലോ എന്ന് അവൾക്ക് ഓർമ്മ വരുന്നത്. വിഷമിച്ചിരിക്കുന്ന ജിയൂണിന് ഫ്രണ്ടിന്റെ മെസ്സേജ് വരികയാണ്. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, നീ വരുന്നില്ലേ എന്നാണ് മെസ്സേജ്. ഒട്ടും നേരം കളയാതെ ജിയൂൺ ഫ്രണ്ടിന്റെ ഫ്ളാറ്റിലേക്ക് പോകുമ്പോൾ ജിയൂണിനെ കാണുന്നതും ഇതാരാ ഈ ചുള്ളൻ പയ്യൻ എന്ന് തോന്നുകയാണ് അവൾക്ക്. വേഗം പോയി സുന്ദരിയായി വന്ന് ആരാ മനസ്സിലായില്ലല്ലോ എന്ന് പറയുന്ന ഫ്രണ്ടിനോട് ഇത് ഞാൻ നിന്റെ ജിയൂൺ ആണ് എന്ന് പറഞ്ഞു. യൂൻജയോട് പറഞ്ഞതുപോലെ തന്നെ അവരുടെ സന്തോഷകരമായ നിമിഷങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് അവൾ. ഇത് ജിയൂൻ തന്നെ എന്ന് അവൾ വിശ്വസിച്ചെങ്കിലും അവന്റെ ഇപ്പോഴുള്ള സൗന്ദര്യത്തിൽ മയങ്ങിയാണ് ഫ്രണ്ട് ഇരിക്കുന്നത്. യുൻജെ തന്നെ ബ്രേക്കപ്പ് ചെയ്യോ എന്ന് പേടിച്ചിരിക്കുന്ന ജിയൂനോട് സാരമില്ല, അവൻ നിന്നെ ബ്രേക്കപ്പ് ചെയ്താൽ നീ എന്നെ ഡേറ്റ് ചെയ്തോ എന്ന് കളിയാക്കി ഫ്രണ്ട് പറയുന്നുണ്ട്. ഓരോ ദിവസവും യുൻജെ ജിയൂണിനെ കാണാൻ വരുന്നുണ്ടെങ്കിലും അവനെ കാണാതെ തിരിച്ചു പോവുകയാണ്. കാരണം അവൻ ഇപ്പോഴും അവൾ പുരുഷനായി മാറിയത് അംഗീകരിക്കാനായിട്ടില്ല. അടുത്ത ദിവസം യുൻജയെ കാണാൻ ജിയൂൺ നേരിട്ട് പോവുകയാണ്. നമുക്ക് കുറച്ചു നാളേക്ക് സുഹൃത്തുക്കളായിരിക്കാമെന്ന് ജിയൂൻ പറയുമ്പോൾ യുൻജെ അത് അംഗീകരിക്കുന്നുണ്ട്. എന്തായാലും കൂട്ടുകാരായി അവർ ഒരുപാട് നേരം ചിലവഴിക്കുന്നു. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ അവരെ യുൻജയുടെ സഹോദരി കാണുകയാണ്. ജിയൂണിനെ കാണുന്ന ആദ്യ കാഴ്ചയിൽ തന്നെ അവൾക്ക് അവനെ ഇഷ്ടമാവുകയാണ്. പിന്നെ ജിയൂണിന്റെ കാര്യങ്ങൾ ചോദിച്ച് സഹോദരി യൂൻജിയുടെ പിന്നാലെ നടക്കുന്നത് കാണാം. ദിവസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ ജിയൂൺ യുൻജയെ കാണാൻ അവൻ വർക്ക് ചെയ്യുന്ന കഫേയിലേക്ക് വരുന്നുണ്ട്. അവിടെ വെച്ച് യൂൻജയുടെ ഫ്രണ്ട് മിന്നിനെ പരിചയപ്പെടുന്നുമുണ്ട്. അന്നു രാത്രി ജിയൂനും മിന്നും കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്. രണ്ടുപേരും അവരുടെ വിഷമങ്ങൾ പറഞ്ഞു ഡ്രിങ്ക്സ് കഴിച്ച് അവസാനം ജിയൂണിന്റെ ബോധം പോകുന്നു. തന്റെ വീട്ടിലേക്ക് ജിയൂണിനെ കൊണ്ടുപോവുകയാണെന്ന് യൂൻജയെ വിളിച്ച് മിൻ പറയുമ്പോൾ പിന്നെ പറയാനുണ്ടോ? പേടിച്ചു മിന്നിന്റെ വീട്ടിലേക്ക് ഓടുകയാണ് അവൻ. അവിടെ എത്തുമ്പോൾ ജിയൂൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവന് നിന്നെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ബോധം പോകുന്നതിന് മുൻപ് യുൻജെ യുൻജെ എന്ന് കരഞ്ഞിട്ടാണ് അവൻ ഉറങ്ങിയത് എന്ന് പറയുകയാണ് മിൻ. എന്തായാലും അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങി അടുത്ത ദിവസം എണീക്കുന്ന യുൻജെ അടുത്ത് കിടക്കുന്ന ജിയൂണിനെ കണ്ട് ഞെട്ടിപ്പോവുകയാണ്. കാരണം അവൻ വീണ്ടും സ്ത്രീ ആയി മാറിയിരിക്കുന്നു. ഇനി യുൻജെ എന്തായിരിക്കും ചെയ്യുക?
അവർ വീണ്ടും പ്രണയത്തിലാവുമോ? ഇനി സ്ത്രീയായ ജിയൂണിനെ കണ്ടാൽ മിൻ എന്തായിരിക്കും പ്രതികരിക്കുക എന്നെല്ലാം അടുത്ത എപ്പിസോഡിൽ കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.